സഹോദരരെ, എന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിനു സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
സ്വർഗസായുജ്യമേ, ആത്മസാഫല്യമേ, ഹൃദയ
ഈ കാസയിൽ ഈ രാസയിൽ നൽകുന്നു ഞാൻ.
കനിവോടെ നീ കൈക്കൊള്ളണേ ഈ കാഴ്ച.
നീ മാത്രമേശുവേ ആശ്വാസദായകൻ, മുറിവിൽ തലോടുവാൻ അരികിൽ വരുന്നവൻ, തിരുവചനമരുളിയവൻ.
ഏകാകിയാകുമെൻ മിഴിനീരുമായ്ക്കുവാൻ വാത്സല്യമായി കാരുണ്യമായി കരുതുന്നു നീ. ഇടയനാം യേശുവേ, കനിവിന്റെ നാഥനേ, പ്രിയനാഥനേശുവേ, കരുണാർദ്ര സ്നേഹമേ, തിരുഹൃദയമിനി അഭയം. ചൈതന്യമേ, ജീവസംഗീതമേ, കരുണതൻ മലരിതൾ വിരിയുമീ വേളയിൽ.
സ്വർഗസായുജ്യമേ, ആത്മസാഫല്യമേ, ഹൃദയമാം വീണയിൽ മധുരമായി പാടിടാം മൃദുസ്നേഹ സങ്കീർത്തനം.
വാഴ്ത്തുന്നു നിൻ ദിവ്യനാമം, പാടുന്നു നിൻ ദിവ്യ.
എനിക്കതുണ്ടായത് എൻ്റെ അപ്പനും അമ്മയാണ് വളർത്തിയതിന്റെ കുഴപ്പമായിരിക്കും ആയിരിക്കും. പക്ഷെ യേശുവിന് അങ്ങനെ ഉണ്ടാകാതിരുന്നതിന്റെ കാരണം എനിക്കറിയാം. യേശുവിന് അവന്റെ മാതാപിതാക്കൾ ബൈസ്റ്റാൻഡർ എഫക്റ്റ് ഉള്ളവരല്ലായിരുന്നു. യേശുവിന് ഒരു മനുഷ്യന്റെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടാൻ സാധിച്ചത് ബൈസ്റ്റാൻഡർ ഇഫക്റ്റ് ഇല്ലാത്ത ഒരമ്മ അവനുണ്ടായിരുന്നു. അവന്റെ അമ്മയ്ക്ക് ബൈസ്റ്റാൻഡർ ഇഫക്റ്റ് ഇല്ലായിരുന്നു എന്ന് ബൈബിളിന്റെ താളുകളിൽ നമ്മൾ കാണുന്നുണ്ട്.
സ്നേഹപിതാവായ ദൈവമേ, എല്ലാ യുവജനങ്ങളെയും അങ്ങേ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. തിരുവചനത്തോട് ആഭിമുഖ്യമുള്ളവരായി വളരുവാനും വചനത്തിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ എല്ലാ ജീവിത പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും അങ്ങേ കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
രൂപം പോലുയരും ഞങ്ങൾ തൻ സ്നേഹപിതാവേ സ്വീകരിച്ചാലും.
കാരുണ്യവാനായ ദൈവം.
കർത്താവായ യേശുവേ, അങ്ങയുടെ ഭൗതിക ശരീരമായ തിരുസഭയെ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാപ്പ മാർപ്പാപ്പയെയും എല്ലാ മെത്രാന്മാരെയും പ്രത്യേകമായി ഞങ്ങളുടെ രൂപതാധ്യക്ഷൻ സെബാസ്റ്റ്യൻ പിതാവിനെയും ജസ്റ്റിൻ പിതാവിനെയും ഇന്ന് കുർബാന അർപ്പിക്കുന്ന ബഹുമാനപ്പെട്ട വികാരി അച്ഛനെയും ആത്മാവിൻ്റെ വരദാനങ്ങളാൽ നിറച്ച് സഭാമക്കളെ വിശ്വാസത്താലും വിശുദ്ധിയിലും നയിക്കുന്നതിന് ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ധൂപം പോലുയരും ഞങ്ങൾ തൻ പ്രാർത്ഥന സ്നേഹപിതാവേ സ്വീകരിച്ചാലും.
നിത്യപുരോഹിതനായ ഈശോയെ, പൗരോഹിത്യത്തിലൂടെയും അങ്ങയുടെ വിളി സ്വീകരിച്ച് ശുശ്രൂഷ ചെയ്യുന്ന വൈദികരെയും സമർപ്പിതരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സ്വർഗീയ ജെറുസലേമിലേക്കുള്ള ദൈവജനത്തിന്റെ യാത്രയിൽ അവരെ നയിക്കുന്ന വഴിവിളക്കായി അവരുടെ ജീവിതങ്ങളെ രൂപപ്പെടുത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ധൂപം പോലുയരും ഞങ്ങൾ തൻ പ്രാർത്ഥന സ്നേഹപിതാവേ സ്വീകരിച്ചാലും.
കർത്താവായ ദൈവം.
വായിക്കുമ്പോ മറിയം ചെന്ന് കയറുന്ന ആ എലിസബത്തിന്റെ വീടിന്റെ പ്രത്യേകത എന്താണ്? ആ വീട്ടില് വാർദ്ധക്യത്തിൽ ഗർഭിണിയായ എലിസബത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ശാരീരികമായ ബുദ്ധിമുട്ട്. ചെറുപ്രായത്തിൽ തന്നെ ഗർഭാവസ്ഥയിൽ ഒരു സ്ത്രീക്ക് അനുഭവിക്കുന്ന കുറെ ശാരീരിക പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വാർദ്ധക്യത്തിൽ ഗർഭിണിയായ ഒരു പെണ്ണനുഭവിക്കുന്ന ശാരീരികമായ അസ്വസ്ഥതകളുള്ള വീടാണ്. ആ വീട്ടിൽ അവളുടെ ഭർത്താവ് സക്കറിയായുടെ കുഴപ്പമെന്തുവാ? താൻ എന്താണോ സംശയിച്ചത്, ആ സംശയിച്ച കാര്യം തന്റെ ഭാര്യയുടെ ഉദരത്തിൽ വളർന്നു വരുന്നത് ഇങ്ങനെ നിശബ്ദനായി ശബ്ദമില്ലാതെ നോക്കി നിൽക്കേണ്ടി വരുന്ന സക്കറിയായുടെ മാനസികമായ വ്യഥകൾ, ശാരീരിക വ്യഥ അനുഭവിക്കുന്ന എലിസബത്തും മാനസിക വ്യഥ അനുഭവിക്കുന്ന സക്കറിയായും താമസിക്കുന്ന വീട്ടിലേക്ക് മറിയം എന്നൊരു പെൺകൊച്ച് ചെന്ന് കയറുമ്പോ ലൂക്കായുടെ സുവിശേഷം വായിച്ചു നോക്കണം. പിന്നീട് ആ വീട്ടിൽ നിന്ന് ഉയരുന്നതൊക്കെ സ്തോത്രഗീതങ്ങളാണ്. ബൈബിളിന്റെ താളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആ വീട്ടിൽ ചെന്ന് കയറുമ്പോ പെട്ടെന്ന് എലിസബത്ത് മറിയത്തിനെ ദൈവത്തിന്റെ നാമത്തെ പുകഴ്ത്തി പറയുന്നു. ഇത്തിരി കഴിയുമ്പോ മറിയത്തിന്റെ സ്തോത്രഗീതം, പിന്നീട് സക്കറിയായുടെ സ്തോത്രഗീതം. അസ്വസ്ഥത നിറഞ്ഞൊരു വീടിന്റെ അന്തരീക്ഷത്തിലേക്ക് മറിയം ചെന്ന് കയറുമ്പോ അവിടെ സ്തുതിപ്പിന്റെ കീർത്തനങ്ങൾ ഉയരുന്നു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് കാനായിലെ ഒരു അത്ഭുതത്തിന്റെ കഥ. ആ വീടിന്റെ ആഘോഷങ്ങളിൽ എല്ലാവരും മുഴുകിയിരുന്നപ്പോൾ ഒരാൾ പോലും പറയാതെ ആ വീടിന്റെ അകത്തളങ്ങളിൽ എവിടെയോ തീർന്നു പോകുന്ന വീഞ്ഞിനെ കുറിച്ച് തിരിച്ചറിയുന്നൊരു മറിയം ബൈസ്റ്റാൻഡർ എഫക്റ്റിൽ നിന്നു പോകുന്നവളല്ല. മറ്റൊരുവന്റെ ജീവിത പ്രശ്നങ്ങൾ എന്തെന്ന് മനസ്സിലാക്കി അതിൽ ഇടപെടാൻ മനസ്സ് കാണിക്കുന്ന ഒരമ്മ. അങ്ങനെ ഒരമ്മ വളർത്തിയത് കൊണ്ടാണ് അവളുടെ മകന് ബൈസ്റ്റാൻഡർ എഫക്റ്റ് ഇല്ലാതായത്. അല്ലാതെ യേശു ദൈവപുത്രനായി ജനിച്ചു വീണതുകൊണ്ടൊന്നുമല്ല. കാരണം ബൈബിളിന്റെ നാളിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, യേശു ജ്ഞാനത്തിലും പ്രായത്തിലും വളർന്നു വന്നു എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പ്രായത്തിൽ ഒരു കുഞ്ഞി മണ്ണിൽ ജീവിക്കുമ്പോ ആ കുഞ്ഞിന്റെ ബുദ്ധിയും ആ കുഞ്ഞിന്റെ അറിവും പോലെ ചെറിയ പ്രായത്തിൽ യേശുവിന്റെ ബുദ്ധിയും അറിവുമെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. ഓരോ കാലത്ത് വളർന്നു വന്നപ്പോഴാ അവന്റെ ജ്ഞാനവും ബോധവും എല്ലാം വളർന്നു വന്നത്. അല്ലാതെ പൂർണ്ണമായ അറിവുമായിട്ട് ഇങ്ങനെ മണ്ണിൽ പിറന്നു വീണ ഒരു കുഞ്ഞൊന്നുമല്ല. അത് ക്രിസ്റ്റോളജി എന്ന വിഷയം സെമിനാരിയിൽ പഠിക്കുമ്പോൾ അതിങ്ങനെ വളരെ വ്യക്തമായി ആഴമായൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, യേശുവിന് ബൈസ്റ്റാൻഡർ എഫക്റ്റ് ഇല്ലാതിരുന്നത് അങ്ങനൊരു പ്രശ്നമില്ലാത്തൊരമ്മ, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇടപെടാൻ മനസ്സ് കാണിക്കുന്ന ഒരമ്മ അവനുണ്ടായിരുന്നു. ആ അമ്മ വളർത്തിയത് കൊണ്ട് അവൻ അങ്ങനെ ജീവിച്ചു. ഞാനിന്ന് പറഞ്ഞു തുടങ്ങിയത് ഒരു സിസ്റ്റർ എഴുതിയ കുറിപ്പിനെ കുറിച്ചാണ്. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പേടിച്ച് പള്ളിയിൽ പ്രാർത്ഥിക്കാമെന്ന് നിൽക്കുന്ന സോനു ചന്ദ്രൻ എന്ന പെൺകൊച്ചിനോട് ആ സിസ്റ്റർ പറഞ്ഞത്, മോളെ, മാതാവുമായിട്ടൊരു വ്യക്തിബന്ധം സ്ഥാപിച്ചാല് പിന്നെ നിന്റെ കാര്യം മാതാവ് നോക്കിക്കൊള്ളും. സിസ്റ്റർ അത് പറഞ്ഞിട്ട് പോയി. കുറച്ചു കഴിഞ്ഞ് ആ പെൺകൊച്ചും പോയി. പിന്നീട് ആ സ്കൂളില് ഹോൾ ടിക്കറ്റ് മേടിക്കാൻ ആ പെൺകൊച്ച് വന്നപ്പോ അവൾ ഓടി വന്ന് സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ, അന്ന് സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ മാതാവുമായിട്ടൊരു വ്യക്തിബന്ധം സ്ഥാപിക്കണമെന്ന്. ഞാൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ആന്റി, പ്രാർത്ഥിക്കാനൊക്കെ പോകുന്ന ആന്റിയോട് ഞാൻ ചോദിച്ചു, മാതാവുമായിട്ട് വ്യക്തിബന്ധം സ്ഥാപിക്കുന്ന എങ്ങനെയാണെന്ന്. ആന്റി പറഞ്ഞ്, മോളെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാ മതി മാതാവുമായിട്ട് അടുപ്പം ഉണ്ടാക്കാൻ. എനിക്ക് ജപമാല എന്തോന്ന് അറിഞ്ഞുകൂടായിരുന്നു. ആന്റി എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞ് ഒരു ജപമാല തന്ന് എങ്ങനെ ജപമാല ചൊല്ലണമെന്ന് പഠിപ്പിച്ചു തന്ന് ഒരു പുസ്തകം തന്ന് ആ പുസ്തകത്തിലെ ജപമാല ഞാൻ നോക്കി ചൊല്ലാൻ പഠിച്ച് സിസ്റ്ററെ ഇപ്പം കാണാതെ ജപമാല ചൊല്ലാൻ ഞാൻ പഠിച്ച് സിസ്റ്ററെ. സിസ്റ്റർ ഞെട്ടിപ്പോയി. പരീക്ഷയ്ക്ക് പഠിക്കാനുണ്ടായിരുന്ന ഈ ദിവസങ്ങളിൽ ജപമാല കാണാതെ ചൊല്ലാൻ പെൺകൊച്ച് പഠിച്ചെന്ന് ബാക്കി ടീച്ചർമാര് കേട്ടാ തന്നെ വഴക്ക് പറയുമല്ലോ പറഞ്ഞ് സിസ്റ്റർ പതുക്കെ പറയുന്ന പറഞ്ഞിട്ട് പറഞ്ഞ് മോൾ.